ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ നോമ്പിൻ്റെ ധന്യനിമിഷങ്ങളിലൂടെ ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നോക്കി യാത്ര ചെയ്യുകയാണ് നാം. വലിയ നോമ്പിലെ ഉപവാസവും പ്രാർത്ഥനയുമെല്ലാം വെറും ആചാരങ്ങളായി മാത്രം തീരാതെ ദൈവത്തിന് പ്രസാദമുള്ള യാഗങ്ങളായി തീരുവാൻ ഇടയാകണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം ഓർമ്മിപ്പിക്കുന്നത് പോലെ, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കിക്കൊടുക്കുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതും അല്ലയോ? അപ്രകാരം നോമ്പ് നോക്കുന്നുവെങ്കിൽ നമ്മുടെ വെളിച്ചം പ്രകാശിച്ച് നമ്മുടെ മുറിവുകൾക്ക് പൊറുതി വരികയും നമ്മുടെ നിലവിളിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യും. അധർമ്മവും അനീതിയും കൊല്ലും കൊലയും നടമാടുന്ന ഈ കെട്ടകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവാനുഭവത്തിൻ്റെ അഭാവമാണ്. നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും തലമുറകളെ രക്ഷിപ്പാനും രുചിച്ചറിഞ്ഞ ദൈവത്തെ പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ നാം കാണുന്നു, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ആവശ്യവും ആർഭാടവും തമ്മിൽ വേർതിരിച്ചറിയുവാനും ദുശീലങ്ങളിൽ നിന്നും ആർഭാടങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ആസക്തിരഹിതമായ ഒരു ജീവിതശൈലി പുലർത്തുവാനും നമുക്ക് കഴിയണം. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ദൈവിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ഈ പരിശുദ്ധ നോമ്പിൽ നമുക്ക് സാധ്യമായി തീരണം. ദൈവമക്കളിൽ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും അനുഗ്രഹം ഉണ്ടായില്ല എങ്കിൽ സമൂഹം മൂല്യച്യുതിയിലേക്ക് കൂപ്പുകുത്തും. ദേശത്തിൻ്റെ കാവൽക്കാരായി ഭരമേൽപ്പിക്കപ്പെട്ട നാം ദേശത്തിൻ്റെ രക്ഷയ്ക്കായി ഉപവാസവും പ്രാർത്ഥനയും അനുവർത്തിക്കണം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യത്തിൽ ശരീരത്തെ ക്ഷീണിപ്പിച്ച് ഗത്സമനയിൽ മുട്ടുകുത്തി പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണാം. ഈ സമയം ക്രിസ്തുവിനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി എന്നു നാം കാണുന്നു. അപ്രകാരം പരിശുദ്ധ നോമ്പിൻ്റെ പ്രാർത്ഥനാനുഭവങ്ങൾ നമ്മെ അദൃശ്യകരങ്ങളാൽ ബലപ്പെടുത്തി അനുഗ്രഹങ്ങളുടേതാക്കി തീർക്കുകയും ക്രിസ്തുവിൻ്റെ പ്രത്യാശ പകരുന്ന ഉയിർപ്പ് നമ്മുടെ വ്യക്തിജീവിതത്തിൽ ക്രിസ്തീയ മൂല്യങ്ങൾ പുനർജനിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.